ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പാളയത്തിലേക്ക് നോക്കുമ്പം പടയൊരുക്കം ശക്തമാണ്. കാരണം കോച്ചിങ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു വെൽനസ് ആൻഡ് ഫിറ്റ്നസ് കോച്ചിന്റെ കാര്യത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇപ്പോഴും ഒരു പരാതിയുള്ളത്. കാരണം നേരത്തെ ഉള്ള ഒരു ഫിറ്റ്നസ് കോച്ചിന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ സീസണുകളിലെല്ലാം തുടർച്ചയായിട്ടുള്ള പരുക്കുകൾ ബ്ലാസ്റ്റേഴ്സിനെ വേട്ടയാടി. എന്നിരുന്നാൽ പോലും അടുത്ത സീസണിലേക്കുള്ള ബാക്ക് റൂം സ്റ്റാഫിന്റെ കാര്യത്തിൽ അത്യാവശ്യം സെറ്റാണെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം പുതിയ പരിശീലകനായിട്ട് മിഖായൽ സ്റ്റഹറെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സ്റ്റഹറയ്ക്ക് കിരീടങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ആളിന്റെ ഒരു ഫിലോസഫി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എന്റർടൈൻ ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പരിശീലകനാണ്. പിന്നെ സ്റ്റെഹറയ്ക്കൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ ആരംഭിച്ചിട്ടുള്ള നമ്മുടെ ബിജോൺ വെസ്റ്റം എന്ന് പറയുന്ന ആ പുതിയ ആളെ സഹപരിശീലകനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ സഹപരിശീലകനായിട്ട്, ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിട്ട് ടി ജി പുരുഷോത്തമനെ നിലനിർത്താനും കേരള ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചതിനോടൊപ്പം ഗോൾ കീപ്പിംഗ് അസിസ്റ്റന്റായിട്ട് അല്ലെങ്കിൽ ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ട് വളരെ മികച്ച പ്രകടനം കഴിഞ്ഞ സീസണുകളിലെല്ലാം കാഴ്ചവെച്ച സ്ലാവൻ പ്രവസ്കിയെയും കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുന്നുണ്ട്. സ്ലാവനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയത് വളരെ നല്ലതാണ്. കാരണം ഇവിടുത്തെ ഗോൾ കീപ്പർമാരെ രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള ആയുധങ്ങളാക്കി മാറ്റുന്നതിൽ സ്ലാവന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അപ്പം ഇവാനെ വിട്ടപ്പോൾ ഇവാൻ കൊണ്ടുവന്ന സ്ലാവനെയും കൈവിടുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. പക്ഷേ പ്രൂവ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ സിസ്റ്റത്തിന് ആവശ്യമായവരെ നിലനിർത്താനുള്ള കരോലിസിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് ആളിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത്തവണ സെറ്റ് പീസ് കോച്ചായിട്ട് ഫ്രെഡറിക്കോ പെരേരയെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഫ്രെഡറിക്കോ പെരേരെ അത്ര നിസ്സാരനൊന്നുമല്ല. കാരണം അദ്ദേഹം നേരത്തെ പരിശീലിപ്പിച്ച ക്ലബ്ബുകളുടെ ടീമുകളുടെ സെറ്റ് പീസ് ഗോളുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ഓരോ കളിയിലും വ്യത്യസ്തത നിറഞ്ഞ സെറ്റ് പീസ് ട്രിക്കുകൾ പരീക്ഷിക്കുന്നത് കൊണ്ട് അടുത്ത സീസണിൽ ഫ്രീ കിക്കും കാര്യങ്ങളൊക്കെ ഗോളാക്കി മാറ്റാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കും എന്നുറപ്പാണ്. ബാക്ക് റൂമിലെ കാര്യങ്ങൾ കൊണ്ട് മാത്രം കളിക്കളത്തിലെ കളി നടക്കത്തില്ലല്ലോ. ബാക്ക് റൂം സ്റ്റാഫ് ഏകദേശം സെറ്റാണ്. ഇനി ഫ്രണ്ട് സ്റ്റേജിൽ ആരൊക്കെ നന്നായിട്ട് കളിക്കും എന്നറിയണം. ഫ്രണ്ട് സ്റ്റേജിലേക്കുള്ള സൈനിങ്ങുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.